മേപ്പാടി ദുരന്തത്തിന്റെ നടുക്കത്തിൽ നിന്ന് കേരളം വിട്ടുമാറിയിട്ടില്ല. സാമൂഹിക മാധ്യമങ്ങളിൽ നിറയെ മേപ്പാടിയിലെ ദുരന്തപ്പേത്തിന്റെ വാർത്തകളാണ് വരുന്നത്. ദുരിതാശ്വാസ ക്യാമ്പുകളിൽ നിസ്സഹായരായ മനുഷ്യരുടെ കണ്ണുകളിൽ ആ രാത്രി പിന്നെയും ഇരച്ചെത്തുന്നു. എല്ലാം നഷ്ടമാക്കിയ ആ രാത്രി. ഇപ്പോഴും രക്ഷാദൗത്യം മേപ്പാടിയിൽ പുരോഗമിക്കുകയാണ്. ആ ചുവന്ന മണ്ണിൽ മനുഷ്യന്റെ തോളോട് തോൾ ചേർന്ന് രക്ഷാപ്രവർത്തനം നടത്തുന്ന രണ്ട് പട്ടികളുണ്ട്. ഇരുപത്തഞ്ചടി താഴെയുള്ള മനുഷ്യന്റെ മണം പോലും തിരിച്ചറിഞ്ഞ് അവരെ സഹായിക്കാൻ ശേഷിയുള്ള kerala പോലീസിലെ താരങ്ങൾ. ഇന്ന് പറയുന്നത് ആ താരങ്ങളെക്കുറിച്ചാണ്. പെട്ടിമുടിയിലും കൊക്കയാറിലും സഹായത്തിനെത്തിയ ശുനക സേനാംഗങ്ങളെ പറ്റി. കേരളത്തിന്റെ ഉണങ്ങാത്ത മുറിവായി മാറിയിരിക്കുകയാണ് മേപ്പാടിയിലെ ദുരന്തം. ചൂരൽമലയും മുണ്ടക്കയവും ഭൂപടത്തിൽ നിന്ന് മാഞ്ഞു പോയിരിക്കുന്നു. അർദ്ധരാത്രിയിൽ ആ ഗ്രാമത്തിന്റെ മുകളിലേക്ക് ഒഴുകിയ ഉരുൾ ഒരായുസ് കൊണ്ട് ആ നാട്ടുകാർ ഉണ്ടാക്കിയെടുത്തതൊക്കെ കൊണ്ടുപോയി. കയ്യിൽ ജീവനേന്തി മല കയറിയവരും കുത്തൊഴുക്കിൽ എവിടെയോ തൂങ്ങി നിന്നവരുമാണ് ഇന്നവിടെ അവശേഷിക്കുന്നത്. ഉറ്റവരെല്ലാം പോയി. വീടും നാടും വെള്ളം കൊണ്ടുപോയി. ഇനി എന്ത് എന്ന് മനസ്സിലാകാതെ പതറി നിൽക്കുകയാണ് അവിടുത്തെ നിസ്സഹായരായ മനുഷ്യർ. എന്നാൽ കേരളം കണ്ട വലിയ ദുരന്തത്തെ പുതച്ചത് മനുഷ്യ സ്നേഹം തന്നെയാണ്. രാവെന്നോ പകലെന്നോ നോക്കാതെ രക്ഷാപ്രവർത്തനം നടന്നു. കടയിലെ എല്ലാം നൽകിയ കച്ചവടക്കാരൻ, തുണിയും ഭക്ഷണവുമായി ചുരം കയറിയ സന്നദ്ധ സംഘടനകൾ, മണ്ണെടുത്ത ശരീരാവശിഷ്ടങ്ങളെ പെറുക്കിക്കൂട്ടുന്ന ചില മനുഷ്യർ, കരളലിയിക്കുന്ന ഹൃദയഭേദകമായ ആ നടുക്കത്തിൽ നിന്ന് അവർക്ക് സാന്ത്വനമേകേണ്ടത് ഇനി നമ്മൾ ഓരോരുത്തരുടെയും കടമ കൂടിയാണ്. പ്രകൃതിയുടെ കലിയിൽ ഇല്ലാതായി പോയ മനുഷ്യജീവനുകളെ തേടി മനുഷ്യർ മാത്രമല്ല സേവന രംഗത്തുള്ളത്. kerala പോലീസിലെ രണ്ട് ചുണക്കുട്ടികളുണ്ട്. മായ, മർഫി എന്നാണ് ഇവരുടെ പേരുകൾ. വയനാട് മേപ്പാടിയിലെ രക്ഷാപ്രവർത്തനത്തിനിടയിൽ ഹീറോയാകുകയാണ് രണ്ട് ശുനകന്മാർ. മണ്ണിലാണ്ടുപോയ മനുഷ്യനെ കണ്ടെത്തുന്നതിൽ മികവ് നേടി kerala പോലീസിന്റെ സേനയിലേക്ക് കടന്നു വന്നവരാണ് ഇരുവരും. ഉരുൾപൊട്ടലുണ്ടായ മുണ്ടക്കൈയിൽ തിരച്ചിലിൽ സജീവ സാന്നിധ്യമാണ് മായയും മർഫിയും. ബെൽജിയം മെലനോയ്സ് ഇനത്തിൽപ്പെട്ട ഇവ ഇന്ന് kerala പോലീസിന്റെ dog സ്ക്വാഡിന്റെ ഭാഗം കൂടിയാണ്. മനുഷ്യന് കണ്ടുപിടിക്കാൻ സാധിക്കാത്ത മണ്ണിനടിയിലെ മൃതദേഹങ്ങളെ ലൊക്കേറ്റ് ചെയ്ത് നിരവധി സ്ഥലങ്ങളാണ് ഇരുവരും കാണിച്ചു കൊടുത്തത്. അഞ്ചു വയസ്സുകാരായ ഇവരെ പഞ്ചാബ് ഹോം ഗാർഡിൽ നിന്ന് രണ്ടായിരത്തി ഇരുപതിലാണ് kerala police സ്വന്തമാക്കുന്നത്. മൃതദേഹങ്ങൾ കണ്ടെത്തുന്നതിലാണ് ഇരുവർക്കും പ്രത്യേക പരിശീലനം നൽകിയിട്ടുള്ളത്. മനുഷ്യരക്തവും പല്ലും ഉപയോഗിച്ചാണ് ഇവരുടെ പരിശീലനം. സർക്കാർ ലാബിൽ നിന്ന് രക്തവും സർക്കാർ ആശുപത്രികളിൽ നിന്ന് പല്ലും ശേഖരിക്കും. ഈ രക്തം പഞ്ഞിയിൽ പുരട്ടി കുപ്പിയിലാക്കും. ഇത് മണ്ണിൽ കുഴിച്ചിടും. കുപ്പിയിൽ ദ്വാരമുണ്ടാക്കിയ ശേഷമാണ് കുഴിച്ചിടുന്നത്. മൃതദേഹത്തിന്റെ ഗന്ധമുള്ള സ്യൂഡോസെന്റ് എന്ന രാസവസ്തുവും പഞ്ഞിയിൽ പുരട്ടിയിട്ടുണ്ടാകും. ഇത് കണ്ടെത്താനാണ് ദിവസവും പരിശീലിപ്പിക്കുന്നത്. രാവിലെ ഏഴ് മുതൽ ഒമ്പത് മണി വരെ, വൈകിട്ട് നാല് മണി മുതൽ അഞ്ചര വരെയുമാണ് ഇവരുടെ പരിശീലനം. ഇരുപത്തഞ്ചടി താഴ്ചയിൽ വരെയുള്ള മൃതദേഹം ഇവർക്ക് കണ്ടെത്താൻ കഴിയും. മുണ്ടക്കൈയിൽ ജലാംശം കൂടുതലുള്ളത് കൊണ്ട് തന്നെ വെല്ലുവിളികളുണ്ട്. കാരണം വെള്ളത്തിലും മൃതദേഹത്തിന്റെ അംശവും ഗന്ധമുള്ളത് പ്രതിസന്ധിയാണെന്നും പരിശീലകർ പറയുന്നു. രണ്ടായിരത്തി ഇരുപതിൽ പെട്ടിമുടിയിലും രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ കൊക്കയാറിലും ഇവർ രക്ഷാദൗത്യത്തിന്റെ ഭാഗമായിരുന്നു.
പെട്ടിമുടിയിൽ എട്ട് മൃതദേഹങ്ങളും കൊക്കയാറിൽ അഞ്ച് മൃതദേഹങ്ങളും കണ്ടെത്താൻ സഹായിച്ചത് ഈ പോലീസ് സേനയിലെ താരങ്ങളാണ്. ഇലന്തൂർ നരബലി കേസിലും പോലീസിനെ സഹായിച്ചവരാണ് ഈ ശുനകർ. അതേസമയം ലഹരിമരുന്ന്, സ്ഫോടക വസ്തുക്കൾ തുടങ്ങിയവ കണ്ടെത്താൻ മായയ്ക്കും മർഫിക്കും പരിശീലനം ലഭിച്ചിട്ടുമില്ല. കെഡാവർ സ്പെഷ്യലിസ്റ്റുകളായാണ് ഇവർ സ്ക്വാഡിന്റെ ഭാഗമായി പ്രവർത്തിക്കുന്നത്. ഇതുകൊണ്ട് തന്നെയാണ് മറ്റു പരിശീലനങ്ങൾ ഇവർക്ക് നൽകാത്തതും. അപ്പോൾ മായയും മർഫിയെയും ഇഷ്ടമായോ? വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ശ്രദ്ധിക്കുമല്ലോ.